Radio Keralam one four seven six A M News on Demand.
ശ്രോതാക്കൾ ആവശ്യപ്പെടുന്ന വാർത്തകൾ.
രണ്ടായിരത്തി ഇരുപതിലാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നിലവിൽ വരുന്നത്. ഒമാനിലുള്ള പി എം ജാബിർ പൊതുപ്രവർത്തകനാണ്, വളരെ സജീവമായി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്ന പി എം ജാബിർ. അതുപോലെ തന്നെ ന്യൂസിലാൻഡിലുള്ള ജയൻ എടപ്പാൾ, സൗദിയിലുള്ള കുഞ്ഞമ്മദ് കൂരാച്ചുണ്ട്, ഇങ്ങനെ വളരെ വിപുലമായ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നിലവിൽ വന്നിരുന്നു. ഇവരാണ് യമനിലുണ്ടായിരുന്ന സാമുവൽ ജെറോം എന്ന ആളെ ഇതിലേക്ക് കൊണ്ടുവരുന്നതും യമനിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ നടത്താൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുന്നതും. ഇതിന്റെ ഭാഗമായി നെഗോഷിയേഷൻ, ഈ സാമുവൽ ജെറോം പറഞ്ഞത് നെഗോഷിയേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നാൽപ്പതിനായിരം യു എസ് ഡോളർ വേണം എന്ന് പറയുന്നു. ഈ തുക കൊടുക്കുന്നു. പിന്നീടും പല തവണയായിട്ട് ഇങ്ങനെയുള്ള തുക കൈമാറുന്നു. പക്ഷെ ഇതിന് ഒന്നും കൃത്യമായ കണക്കുകൾ ഉണ്ടായിരുന്നില്ല. ഇതിനൊന്നും കൃത്യമായ കണക്കുകളില്ല. അമ്മയെ കൊണ്ടുവരുന്നു, അമ്മയെ യമനിലേക്ക് കൊണ്ടുവരുന്നു, ഇതിനൊക്കെ ഇത്തരം കാര്യങ്ങൾക്കാണ് ഇദ്ദേഹം പണം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ തുകയൊക്കെ ഇവർ പലപ്പോഴും ഈ ജയൻ എടപ്പാൾ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വന്തം കയ്യിൽ നിന്ന് പോലും പണമെടുത്താണ് ഈ തുക നൽകിയത്. പക്ഷെ ഇതിന് പിന്നീട് ഇത് സംബന്ധിച്ച് യാതൊരു കണക്കുകളോ വ്യക്തതയോ ഇവർക്ക് ലഭിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, ഈ സാമുവൽ ജെറോം അയാളുടേതായ രീതിയിൽ മറ്റ് ചില കളികൾ അവിടെ കളിക്കുന്നതായി വിവരം ലഭിക്കുന്നു. ഇതേ തുടർന്ന് സാമുവൽ ജെറോമുമായി ഇവർക്ക് അതിലൊരു സുതാര്യത ഇല്ല എന്ന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് മനസ്സിലാവുകയും തുടർന്ന് അവർ പിന്നോട്ട് പോവുകയുമായിരുന്നു. ഇങ്ങനെ ഇത് നിർജീവമായ ഒരു അവസ്ഥയിലാണ് നിമിഷപ്രിയ കേസ് വീണ്ടും വധശിക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം വരുന്നതും തുടർന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുന്നു, വധശിക്ഷ മരവിപ്പിക്കുന്നു. അതായത് വധശിക്ഷ മരവിപ്പിച്ച് നിർത്തുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അപ്പോഴും ഈ സാമുവൽ ജെറോം പറയുന്നത് ഒരാൾക്കും ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റില്ല. അത് അദ്ദേഹത്തിന് വളരെ സൗകര്യപ്രദമായ ഒരു അന്തരീക്ഷം ആയിരുന്നു. കാരണം ഒരു കാരണവശാലും മറ്റൊരാൾക്ക് അവിടെ കടന്നു ചെന്ന് നിജസ്ഥിതി അന്വേഷിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇതിനിടയിലാണ് വളരെ അപ്രതീക്ഷിതമായി ഞങ്ങൾ ജയിലിൽ സന്ദർശനം നടത്തുന്നത്. ഞങ്ങൾ ഈ ജയിലിൽ എത്തിയപ്പോൾ തന്നെ ജയിലിലേക്ക് ഞങ്ങൾ കടന്നു പോകു ഞങ്ങളെ കൊണ്ടുപോകുന്നത് യമനിലെ ഏറ്റവും ശക്തരായ ചില കബീലകളുടെ ആളുകൾ നേരെ കൈപിടിച്ച് ഞങ്ങളെ അകത്തേക്ക് എല്ലാ തടസ്സങ്ങളും നീക്കി ഞങ്ങളെ നേരിട്ട് അകത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ ജയിലിൽ നിന്ന് പുറത്തെത്തിയപ്പോഴേക്കും ജയിലിൽ ജയിലിന് പുറത്തുള്ള സെക്യൂരിറ്റി ഈ സാമുവൽ ജെറോമിന്റെ ആളുകളുമായി ബന്ധപ്പെടുകയും ഇങ്ങനെ ചിലർ ഇവിടെ വന്നിട്ടുണ്ട്, അവരുടെ ഉദ്ദേശം, ലക്ഷ്യങ്ങൾ, മറ്റു മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കുകയും ഈ സാമുവൽ ജെറോം ഉൾപ്പെട്ട ഇവരുടെ വലിയ ഒരു ഒരു സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് ഞങ്ങൾ എന്ന് പൂർണ്ണമായ ബോധ്യം ഞങ്ങൾക്ക് ഇതോടെ കൈവരികയാണ്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളെ കൊണ്ടുപോയ ഷെയ്ഖിനുൾപ്പെടെ ഈ വിവരം ലഭിക്കുന്നു, നിങ്ങൾ പോയത് സാമുവൽ ജെറോം അറിഞ്ഞു. അതായത് ഞങ്ങൾ ആ ജയിലിലെത്തിയ ഉടൻ തന്നെ സാമുവൽ ജെറോമിന് വിവരം ലഭിച്ചിട്ടുണ്ട് എന്നർത്ഥം. പിന്നീട് ഞങ്ങൾ ഈ സാമുവൽ ജെറോമിനെ ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഈ കേസ് എവിടെ എത്തിയിരിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കാം, നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടത്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞപ്പോൾ വളരെ നെഗറ്റീവായിട്ട്, കാരണം ഇവിടെ ഈ ദോഹ കേന്ദ്ര കേന്ദ്രമായി ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് സുബൈർ മുല്ലോളി എന്ന ഒരു കോഴിക്കോട്ടുകാരനാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഈ സുബൈർ തന്നെ നേരിട്ട് ജെറോമിനെ വിളിച്ച് വളരെ റിക്വസ്റ്റ് ചെയ്ത്, വളരെ ഹമ്പിളായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു, ഏതെങ്കിലും തരത്തിൽ ഒരു പത്ത് മിനിറ്റ് സാമുവൽ ജെറോമുമായിട്ട് ഞങ്ങൾക്കൊന്ന് മീറ്റ് ചെയ്യണം, പണം കൊടുക്കണമെങ്കിൽ പണം കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കാം, ദയാധനത്തിന് ആവശ്യമായ തുക ഞങ്ങൾ ഉണ്ടാക്കാം, ഒരു പത്ത് മിനിറ്റ് സമയം തരൂ. അദ്ദേഹം വളരെ ധിക്കാരപരമായി, എന്തിനു വന്നു നിങ്ങൾ, എന്തിന് എന്റെ അനുവാദമില്ലാതെ ഇവിടേക്ക് വന്നു, നിങ്ങൾ നിങ്ങൾ ആരുടെ കൺസേണോടുകൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല, എന്നെ കാണാനും പറ്റില്ല, നിങ്ങൾ എന്നെ കാണേണ്ട ആവശ്യമില്ല. അതായത് സാമുവൽ ജെറോമിനെ ബൈപ്പാസ് ചെയ്ത് മറ്റൊരു ഓപ്പറേഷൻ നടക്കുന്നു എന്നുള്ള കൃത്യമായ ബോധ്യം അദ്ദേഹത്തിന് കൈവന്നു, അദ്ദേഹത്തിന് ഉണ്ടായി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഈ സാമുവൽ ജെറോമിന്റെ കസ്റ്റഡിയിലാണ് നിമിഷപ്രിയയുടെ അമ്മ. നിമിഷപ്രിയയും ഞങ്ങളോട് ചോദിച്ചത് നിങ്ങൾ സാമുവൽ സാറിനെ കണ്ടോ എന്നാണ്. പക്ഷെ ഞങ്ങൾക്ക് കൃത്യമായി അറിയാം സാമുവൽ ജെറോം, കാരണം നാല് വർഷം മുമ്പ് വളരെ ചുരുങ്ങിയ തുക ദയാധനമായി നൽകി ഇവരെ മോചിപ്പിക്കാനുള്ള എല്ലാ വഴിയും തെളിഞ്ഞതാണ്. പക്ഷെ ഈ ദിയാധനത്തിന്റെ എമൗണ്ട് കൂട്ടി വലിയ തുകയാക്കി മാറ്റി അതിൽ നിന്ന് ആർക്കൊക്കെയോ പങ്കുപറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്.